ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണല്ലോ? ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്. നമ്മളെപ്പോലെ ഇങ്ങനെ എല്ലാം വീട്ടിലെത്തുമ്പോൾ ഇങ്ങനെ തുറന്ന് നോക്കുന്ന ഒരു സ്വഭാവമുണ്ട് എല്ലാവർക്കും ഉണ്ടോ? അപ്പോൾ ഇതവിടെ സൂപ്പിൾ റെഡി ആയിട്ടുണ്ട്. Chicken curry, mutton biryani ready ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സൂപ്പിലൊക്കെ കുടിച്ചു. പിന്നെ ഇതാ ഉമ്മ ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ ഉമ്മ ചോദിക്കുകയാണല്ലേ, അപ്പോൾ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്യാനിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതാ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിക്കൊണ്ടിരിക്കുകയല്ല, റെഡി ആയിരിക്കുന്നു. അങ്ങനെ ഇതാ നിങ്ങൾ വെള്ളപ്പം വെള്ളപ്പം എന്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് ചുടുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ എന്റെ സിസ്റ്ററിനോട് ഞാൻ അവളോട് റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവളൊരു എന്താണ് സൂപ്പിളും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ അവൾ അതിന്റെ റെസിപ്പിയും കൂടി ഇതിന്റെ കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവൾ പറഞ്ഞ് ലിങ്ക് അയച്ചു തരാം, പറഞ്ഞ് പറഞ്ഞ് മടുത്തു എന്ന് പറഞ്ഞു. അതിനിടയിൽ ഞാൻ സംഭാരം ഉണ്ടാക്കി, മോര്, ഇത് എന്റെ വക. അപ്പോൾ ദാ പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഈ ഒരു കെ ടി എം ബൈക്ക് കണ്ടു. പണ്ടെപ്പോഴോ കണ്ടതാണ്, അതിന് പിറകെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ പണ്ടത്തെ വൈറലായിട്ടുള്ള ഒരു ബൈക്കായിരുന്നു. ഇതാ ലൈവ് കുട്ടീനെ കണ്ടപ്പോൾ തോക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ ഇത്, നമ്മളെ സുന്ദരിക്കുട്ടി, എനിക്കെന്റെ എന്താണ് ചക്കരമുത്ത്. അപ്പോൾ ഇതാ അവളെ ഞാൻ കളിപ്പിക്കുകയാണ്. അവൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇത് ഇങ്ങോട്ട് നോക്കടി ഇങ്ങോട്ട് നോക്കടി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ മുഖം പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ അവളെ നോക്കുന്നില്ല. പിന്നെ ഇതാ എന്റെ കുഞ്ഞു മോളുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. ഇവളുണ്ടെന്ന് പറയുമ്പോൾ വരാൻ തന്നെ ഒന്ന് ഓടി വരാൻ തോന്നും എന്റെ സുന്ദരിക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അവരെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ എന്തോ ഒരു ചമ്മൽ പോലെ. അങ്ങനെ ഞാനിതാ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ അവർ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ചോദിക്കുന്നത് എന്തിനാ ഇതൊക്കെ കൊണ്ടുവരുന്നതെന്ന്. അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയായി. മട്ടൻ ബിരിയാണിയും ചിക്കൻ കറിയും പിന്നെന്താണ് ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാം ഹോം മെയ്ഡായിരുന്നു. ഈ പൊറോട്ട മാത്രം പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മളതാ ഫുഡൊക്കെ റെഡിയായിട്ട് ഈ ഒരു പപ്പടം കണ്ടല്ലോ, എനിക്ക് പപ്പടം പായസം കണ്ട അപ്പം അത് എടുത്ത് കഴിക്കണം. അതങ്ങനെ കഴിച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോഴാണ് പറഞ്ഞത് ഈ തമിഴ്നാടൻ പപ്പടമാണെന്ന്. പിന്നെ ഇതാ അവർ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പോയ പിന്നെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോഴേക്ക് എന്തൊക്കെയോ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അവിടെ ഞാനൊരു എന്താണ് മട്ടന്റെ ഒരു കൊട്ടിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണാം, അതെടുത്ത് മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ്. അങ്ങനെ നമ്മൾ അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് എനിക്ക് പറയാം, എന്ത് കഴിച്ചാലും ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് എന്റെ സ്വഭാവമാണ്. അതിനിടയിൽ ഉമ്മ സ്ട്രോബെറി കൊണ്ട് തന്നു, പിള്ളേർക്കൊക്കെ കൊടുക്കുന്ന പറഞ്ഞിട്ട്. അങ്ങനെ ദാ അതൊക്കെ പിള്ളേർക്ക്. അപ്പോഴാണ് നമ്മുടെ ഇസാൻ മോൻ അവന്റെ കയ്യിലുള്ള ചോക്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് പിള്ളേർക്കൊക്കെ പൊട്ടിച്ച് കൊടുക്കുന്നത്. ഇസാൻ എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കും. ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ഒന്നുമല്ലല്ലോ, അല്ല കേട്ടോ. എന്ത് എല്ലാവരോടും നല്ല സ്നേഹമുള്ള ചെക്കനാണ് നമ്മളെ ഇസാൻ മോൻ. അപ്പോൾ അവൻ എന്ത് കിട്ടിയാലും ഓന് തിന്നില്ലെങ്കിലും നമുക്കെല്ലാവർക്കും തരും. അപ്പോൾ ദാ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടൗൺ വരെ പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളിതാ പിള്ളേർക്കൊരു കുൽഫിയും പിന്നെ നമ്മളൊരു ടെൻഡർ കോക്കനട്ട് ജ്യൂസും കൂടി കുടിച്ചു.
അതിനിടയിൽ ഞാൻ വാച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറി. അവിടെ അത് കൊടുത്തിട്ട് നേരെ നമ്മൾ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് അനിയത്തിക്ക്. അങ്ങനെ അവൾക്ക് ആ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ചെരുപ്പ് ഷോപ്പിൽ നിന്ന് കയറി. അപ്പോൾ നമ്മളധികം വരാറുള്ളത് ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇവിടുത്തെ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ അവൾ ഓരോ ചെരുപ്പ് ഇട്ടിട്ട് ഇതിങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം അവളൊന്ന് വാങ്ങി. ആ സമയത്താണ് നമ്മുടെ ലൈബ് കുട്ടിയും കരയാൻ തുടങ്ങിയത്, എനിക്കും ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ്. പിന്നെ അവളെ സൈസിലുള്ള ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ എന്തൊക്കെയായിട്ട് ഓരോ ഒന്ന് ഒപ്പിച്ചെടുത്ത് അങ്ങനെ ദാ ഇതൊരെണ്ണമാണ് അവൾക്ക് വാങ്ങിയത്. അപ്പോൾ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മളെ ഷോപ്പിൽ പോയി. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അനിയനില്ല എന്നുള്ള കാര്യം അറിയുന്നത്. പിന്നെ എന്താ നമ്മൾ വന്നതല്ലേ ലൈബക്കുട്ടിക്കും പിന്നെ അവൾക്ക് മോനിക്കൊക്കെ ഡ്രസ്സ് വാങ്ങണമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അപ്പോഴാണ് ലൈബ അതാ ഒരു ഡ്രസ്സ് എടുത്തിട്ട് എനിക്കിത് മതിയെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് അവളെ സൈസല്ല. പിന്നെ നമ്മൾ അവളെ ഇത് വെപ്പിച്ചു. പിന്നെ വേറെ ഒരെണ്ണം എടുത്തു. പിന്നെ അതിനിടയിൽ ഞാനൊരു ചുരിദാർ മെറ്റീരിയൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ, എനിക്ക് പെരുന്നാളിനായി എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ പെരുന്നാകുമ്പോൾ വേറെ ഒരെണ്ണം വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അത് ഇപ്പോൾ കിട്ടുമ്പോൾ വാങ്ങിക്കോണം, നല്ല കാണുമ്പോൾ വാങ്ങിക്കണം. പിന്നെ അത് കിട്ടില്ല, അതുകൊണ്ടാണ് വാങ്ങിയത്. പിന്നെ ഡെയിലി യൂസ് ആക്കാനുള്ള കുറച്ച് ഡെയിലി വെയറിനുള്ള ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത്. പിന്നെ വേറെ രണ്ടെണ്ണം കൂടി എടുത്ത് അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ചായ കുടിക്കാനാണ്. ചായ കുടിക്കാത്തത് കൊണ്ട് ജ്യൂസ് വേണമെന്ന് അങ്ങനെ ജ്യൂസ് വാങ്ങി. പിന്നെ കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങിയിട്ട് അത് കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഒന്ന് ഫാൻസിയിൽ കയറി ജസ്റ്റ് ഒന്ന് കയറിയതുള്ളൂ. അവൾക്ക് എന്തോ സൺസ്ക്രീൻ എന്തോ വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അപ്പോൾ അവൾ പറഞ്ഞ് ടോയ്സ് വേണം, പിള്ളേരെ കൊണ്ടുവന്നിട്ട് എന്ത് വാങ്ങി കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതാ അവൾക്ക് ടോയ്സ് വാങ്ങാൻ വേണ്ടി പോയി. അങ്ങനെ പിള്ളേർക്ക് വേണ്ട ടോയ്സൊക്കെ നോക്കി. അതിനിടയിൽ ലൈബക്കുട്ടി ഒരു ഫാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതാ പേപ്പർ സോപ്പ് കണ്ടപ്പോൾ അതെനിക്ക് അത് വേണ്ട, എനിക്ക് പേപ്പർ സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് പേപ്പർ സോപ്പ് വാങ്ങിക്കൊടുത്തിട്ടോ. അങ്ങനെ നമ്മൾ ഒരു ഓട്ടം പിടിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ.